കായിക രംഗത്ത് പുതിയ ആവേശമായി ഐഡിയലിന്റെ ഗ്രാസ് ടർഫ്. ചെർപ്പുളശ്ശേരി ഐഡിയൽ ക്യാമ്പസ് of എഡ്യൂക്കേഷനിൽ പുതുതായി നിർമ്മിച്ച ലെവൻസ് നാച്ചുറൽ ഗ്രാസ് ടർഫിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
നമ്മുടെ മുഖ്യ പരിപാടിയായ ഈ ടർഫ് ഉദ്ഘാടനം നാട് മുറിച്ച് അഭിവന്ദ്യനായ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ മറ്റു വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കപ്പെടുകയാണ്.
അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഒരു സംവിധാനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നൊരു ആശംസ കൂടി നേരുന്നു. മറ്റൊരു കാര്യം, കോളേജ് നിങ്ങളുടെ സ്പോർട്സിൽ ഉള്ള താല്പര്യം നമ്മുടെ കോളേജ് ലീഗ് മത്സരങ്ങൾക്ക് നിങ്ങൾ ടീമിനെ സെറ്റ് ചെയ്താൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല ഭാവി നമുക്ക് ഉറപ്പ് തരാൻ പറ്റും. ഈ കോളേജ് ലീഗിൽ നിന്നാണ് ഇനി മുതൽ ഈ ലീഗ് മത്സരങ്ങൾ ഫുട്ബോളായാലും ക്രിക്കറ്റായാലും ഒക്കെ തന്നെ റിക്രൂട്ട്മെൻറ്റ് വരാൻ പോകും. അങ്ങനെയാണ് നമ്മൾ
P Mammikutty M L A മുഖ്യാതിഥിയായ ചടങ്ങിൽ Ideal Campus of Education manager Abdul Majeed Mannissery അധ്യക്ഷനായി. Ideal Campus of Education academic coordinator Muhammad Unais സ്വാഗത പ്രസംഗവും പ്രിൻസിപ്പൽ ഡോക്ടർ സൈനുൽ ആബിദീൻ മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ വിശിഷ്ടാതിഥിയായി. Calicut University Physical Education Director Doctor Zakir Hussain, Ideal secretary Ibrahim, director Anwar Sadath, K M Ishaq, ഡോക്ടർമാരായ O A Moideen, doctor Ratnakaran, I T I principal Raihanath, D O A P Nasiya, assistant professor Javed Sherin എന്നിവർ സംസാരിച്ചു. ചെർപ്പുളശ്ശേരി പരിസരത്തെ വിവിധ സ്കൂളുകളിലെ കായിക രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. N S S programme officer Rafeeq നന്ദിയും പറഞ്ഞു.
ഐഡിയൽ സെക്രട്ടറി ഇബ്രാഹിം സാറെ ആദരിക്കുകയാണ്. മെമന്റോ നൽകുന്നതിന് വേണ്ടി എഡ്യൂക്കേഷൻ ഡയറക്ടർ അൻവർ സാദത്ത് സാറെ ഈ സുന്ദര നിമിഷത്തിൽ സ്റ്റാഫ് അംഗങ്ങൾ ആദരികരമായി ഇവിടെ സജ്ജീകരിച്ച കോൺട്രാക്ടർ ഉമർ ഫാറൂഖ് ചാപ്പനങ്ങാടിയെ ഞാൻ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ ചെർപ്പുളശ്ശേരി പരിസരത്തുള്ള.
C C N Cherpulassery.